യേശുനാമം മഹത്വപ്പെടട്ടെ. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. ദൈവാനുഗ്രഹത്താൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ പുണ്യപ്പെട്ട സ്ഥലത്ത് നിൽക്കാനുള്ള ഭാഗ്യം ലഭിച്ചത്. എൻ്റെ പേര് മിനി, മിനി രാജൻ. വീട് ചാലക്കുടി മേലൂരാണ്. ഇതെൻ്റെ മകള് കൃഷ്ണ, കുഞ്ഞ് സയാൻ. ആദ്യമായിട്ട് എൻ്റെ മോൾക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യമാണ്. കുറേ നാളുകളായിട്ട് ഇവൾക്ക് വയറുവേദനയായിരുന്നു. വയറുവേദന എന്ത് ഭക്ഷണം കഴിച്ചാലും ഉടനെ തന്നെ ടോയ്ലറ്റിലേക്ക് പോകണം. ഇങ്ങനെ ലൂസ് മോഷനാണ്. കുറേ നാളായി അങ്ങനെ ആ ബുദ്ധിമുട്ട് അവൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്നൊരു സ്കാൻ ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ബയോപ്സി എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. എൻഡോസ്കോപ്പി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് എനിക്ക് ഡൗട്ട് തോന്നിയാൽ ഉടനെ തന്നെ അത് എൻഡോസ്കോപ്പിക്ക് ബയോപ്സിക്ക് അയക്കേണ്ടി വരും, അതിനുള്ള പൈസ കൂടി കരുതിക്കൊള്ളണമെന്ന് സാറ് പറഞ്ഞു. ഞാൻ എൻ്റെ എട്ടാമത്തെ ഉടമ്പടിയിലാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ ഉടമ്പടി ജീവിതമാണ്. ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഒരു കുഴപ്പം വരില്ല. ഞാൻ ഇവൾക്ക് ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി, നമ്മുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് വിശ്വാസ പ്രമാണം വിശ്വാസത്തോടെ ചൊല്ലി മനസ്താപ പ്രകടനം കൂടി ചൊല്ലിയിട്ട് വേണം നിങ്ങളത് ഉപയോഗിക്കാനെന്ന്. അതുപോലെ തന്നെ ഞാൻ ഇവളുടെ വയറ്റിലും നെറ്റിയിലും കുരിശ് വരച്ചു. എൻ്റെ മോൾക്ക് ഉപ്പ്, തേന്, തൈലം എല്ലാം ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കും. ഇതൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ ബയോപ്സിക്ക് പോയത്. ബയോപ്സി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത് പ്രകാരം ബില്ലടച്ചു, ബയോപ്സിക്ക് കൊടുത്തു. ഞങ്ങളോട് പറഞ്ഞു പത്ത് ദിവസം കഴിഞ്ഞ് നിങ്ങൾ വന്നോളാൻ പറഞ്ഞു. റിസൾട്ട് ലാബിൽ വന്ന് റിസൾട്ട് വാങ്ങിയിട്ട് എൻ്റെ റൂമിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഡോക്ടർ ഞങ്ങളെ വിട്ടു. ഞാൻ നന്നായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് ഞാനിവിടെ വന്നൊരു എൻ്റെ മോൾക്കൊരു കുഴപ്പമില്ലാതിരുന്നാൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ നന്നായി പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഈ പത്താം ദിവസം എന്ന് പറയുന്നത് അത് സെപ്റ്റംബർ എട്ടാണ്, നമ്മുടെ അമ്മ മാതാവിൻ്റെ ജനനത്തിരുനാളിൻ്റെ അന്ന്. ഞാൻ എല്ലാ അമ്പത് നൊയമ്പും ഇരുപത്തഞ്ച് നൊയമ്പും എട്ട് നൊയമ്പൊക്കെ കൃത്യമായിട്ട് ഞാൻ പാലിക്കും. മത്സ്യമാംസങ്ങളൊന്നും കഴിക്കില്ല. അങ്ങനെ ഉപവാസവും നോമ്പും ഒക്കെ എടുത്ത് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അന്ന് ഞാൻ അക്രൈസ്തവരാണ്. ഞങ്ങൾ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾ എൻ്റെ ആദ്യത്തെ സാക്ഷ്യം കേട്ടിട്ടുള്ളവർക്കറിയാം. അത്ര വലിയ അനുഗ്രഹങ്ങളാണ് എനിക്ക് അമ്മ മാതാവ് വഴിയായിട്ട് ഈശോ തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സെപ്റ്റംബർ എട്ടാം ദിവ എട്ടാം ദിവസം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇന്ന് അമ്മയുടെ ജനനത്തിരുന്നാളാണ്, ഇന്ന് സന്തോഷിക്കാനുള്ളൊരു വാർത്ത തന്നെ തരണേ അമ്മേ. എൻ്റെ മകൾക്ക് എന്തെങ്കിലും ഒരു ദുഃഖ ഒരു വേറെ എന്തെങ്കിലും ഒരു കുഴപ്പമാണ് പറയണമെങ്കിൽ അതൊരു വല്ലാത്തൊരു വേദനയായി മാറും. അതിനുള്ളൊരു വരരുത്, എൻ്റെ മോൾക്ക് നെഗറ്റീവ് ആകണേ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ എട്ടാം തീയതി തന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് ലാബിൽ ചെന്ന് റിസൾട്ട് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു, കൃഷ്ണയുടെ റിസൾട്ട് ഡോക്ടർ റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. റൂമിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് ഒരു കുഴപ്പമില്ല കേട്ടോ, വളരെ നെഗറ്റീവാണ്, മോൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ വിചാരിച്ച പോലെയുള്ള ഒരു പ്രശ്നവും ആ കുട്ടിക്കില്ല, കുടലിൽ ഇച്ചിരി നീർക്കെട്ടുണ്ട്, അത് ഒരു മാസം മരുന്ന് കഴിച്ചാൽ മതി, അത് മാറിപ്പോക്കോളും, ദൈവാനുഗ്രഹമാണെന്ന് പറഞ്ഞു. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ രണ്ടാമതായിട്ട് ഞങ്ങളുടെ വീടിനോട് ചേർന്ന് കുറച്ച് സ്ഥലം അങ്ങനെ കിടക്കുന്നുണ്ട്. അതിന് ഒരറ്റത്താണ് അവരുടെ വീട്. അപ്പോൾ ഞങ്ങളുടെ കുറേ മരങ്ങൾ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ വീട് പണിതതിന് ശേഷം വെച്ച മരങ്ങളാണ്.
ഈ മഹാഗണിയുടെ മരങ്ങൾ. അപ്പോൾ അതിൻ്റെ വല്ലാത്ത ശല്യമാണ് ഞങ്ങൾക്ക്. കാറ്റ് ഊതുമ്പോഴൊക്കെ വീട്ടിലേക്ക് ചവറ് വരും, മഞ്ഞ് സമയമായ നിറച്ച് പുഴുക്കൾ വരും. അത് മരം വെട്ടാൻ അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ ഭർത്താവ് അവരോട് പറഞ്ഞ് ഇത്തിരി ഇഷ്ടക്കുറവിലായി രണ്ട് മരം വെട്ടിക്കളഞ്ഞു. അതിൻ്റെ ഒരു ഇഷ്ടക്കുറവ് അവർക്ക് ഞങ്ങളോടുണ്ട്. എങ്കിലും ഞാനിവിടെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന, ഞങ്ങളുടെ ഭവനത്തിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ആ മരങ്ങളൊന്ന് മുറിച്ച് മാറ്റി തരാൻ അമ്മ ഈശോയോട് പ്രാർത്ഥിക്കണേ, അവർക്ക് തോന്നണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് അവിടെ വിതറിയായിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ അമ്മ പറയാണ്, മരം നോക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് പന്ത്രണ്ട് മരങ്ങൾ അവർ വരച്ചു പോയിട്ടുണ്ട് വെട്ടാനായിട്ടെന്ന്. അപ്പോൾ അതുപോലെ തന്നെ അവർ ഒരു പന്ത്രണ്ട് മരങ്ങൾ മുറിച്ച് മാറ്റി തന്നു. അതിൽ അമ്മ നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്. കൃപാസന മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാം പിന്നെ മൂന്നാമതായിട്ട് എനിക്ക് വളരെ ചെറുപ്പം മുതൽ ഇങ്ങനെ ബ്ലഡ് വളരെ കുറവുള്ള ഒരാളായിരുന്നു ഞാൻ. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അങ്ങനെയാണ്. അതിനുവേണ്ടി എന്ത് മരുന്ന് കഴിച്ചാലും ഭക്ഷണം കഴിച്ചാലും ബ്ലഡ് കൂടാ കൂടാറില്ല. അപ്പോൾ എനിക്ക് തൈറോയിഡ് ഉണ്ട്. ഞാൻ തൃശ്ശൂർ ജൂബിലിയിലെ ഡോക്ടറെയാണ് കാണുന്നത്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ബ്ലഡ് കുറഞ്ഞു പോകുന്നത്, അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, നമുക്ക് ആ കാരണം കണ്ടുപിടിക്കണം. ഒരു കാര്യം ചെയ്യൂ, ഈ ടെസ്റ്റ് ചെയ്തിട്ട് ചാലക്കുടി തന്നെ ഡോക്ടറെ കാണിക്കൂ, എന്തെങ്കിലും പ്രശ്നം ഡോക്ടർ പറയുകയാണെങ്കിൽ മാത്രം ഇവിടേക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരണ്ടാന്നും ഡോക്ടർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ മരിക്കാൻ പേടിയുണ്ടായിട്ടല്ല, എന്നാലും ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതോടുകൂടി എൻ്റെ കുടുംബം പോകും. എന്തെങ്കിലും ഒരു വലിയ വലിയ അസുഖമൊക്കെ ആണെങ്കിൽ എനിക്ക് രണ്ട് എൻ്റെ മോ മകനും മരുമകളും സംസാരിക്കാൻ കഴിയാത്തവരാണ്. അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും ഞാനാണ് നടക്കുന്നത്. അവരുടെ വിവാഹമൊക്കെ മാതാവ് തന്നെയാണ് നടത്തി തന്നത്. അതൊക്കെ ആ സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ലാബിലേക്ക് പോയപ്പോൾ ഇതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് കഴിച്ചു, തേൻ കഴിച്ചു, തൈലം പുരട്ടി, ഉടമ്പടി കാശ് രൂപം മുറുക്കെ പിടിച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവേ, അമ്മേ, കുരിശിൽ കിടന്നുകൊണ്ട് അവസാന തുള്ളി രക്തം വരെ ഈശോ ഞങ്ങൾക്ക് തന്നതാണ്. ഒരു തുള്ളി രക്തം എനിക്കിപ്പോൾ തന്നാൽ എൻ്റെ ശരീരത്തിൽ ആവശ്യമുള്ള ബ്ലഡാവും. അതിനുവേണ്ടി എനിക്ക് വേറൊരു പ്രശ്നമൊന്നും എനിക്ക് ഉണ്ടാവില്ലേ മാതാവ്, ഇതൊന്നും താങ്ങാനുള്ള ശക്തി എനിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ഭർത്താവ് നന്നായി മദ്യപിക്കുന്ന ഒരാളാണ്. എൻ്റെ കുടുംബത്തെ അവസ്ഥകളെല്ലാം മാതാവിനെ നന്നായിട്ടറിയാം. അപ്പോൾ അങ്ങനെ ബ്ലഡ് എടുത്തു. പിറ്റേ ദിവസം ആ കുട്ടി പറഞ്ഞു റിസൾട്ടിന് വന്നോളൂ എന്ന് പറഞ്ഞു. റിസൾട്ട് വാങ്ങി ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചു. പഴയ റിസൾട്ടും പുതിയ റിസൾട്ടും കാണിച്ചു. മാറി മാറി നോക്കിയിട്ട് ആ ഡോക്ടർ എന്നോട് പറയുകയാണ്, ഇത് എങ്ങനെയാണ് ഒരുമാസത്തിനുള്ളിൽ ഒരാളുടെ ശരീരത്തിൽ ഇത്രമാത്രം ബ്ലഡ് കയറുന്നത്, ഇത് ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യൂ, രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നും കൂടി നോക്കാവോ എന്ന് ചോദിച്ചു എന്നോട്. ഡോക്ടർക്ക് സംശയം, പക്ഷേ എനിക്ക് സംശയമില്ല. ഇത് എൻ്റെ അമ്മ മാതാവ് ഇടപെട്ട് ഈശോ വഴിയായി എനിക്ക് തന്നതാണ്. ഞാൻ പറഞ്ഞു, വേണ്ട ഡോക്ടറെ, രണ്ടാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് പ്രാർത്ഥനയുടെ ഫലമാണ്, ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതാണ്, ഞാൻ ഉടമ്പടിയിൽ ജീവിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെ ആ ഡോക്ടറും പറഞ്ഞു. പിന്നെ എനിക്കിങ്ങനെ ഭയങ്കര ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അത് വർഷങ്ങളോളമായി ഞാൻ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. പീരീഡ്സായി എനിക്ക് എവിടെയും യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അതുമൂലം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അതും മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ വസ്ത്രത്തിൽ തൊട്ട മാത്രയിൽ അവളുടെ ശരീരത്തിൽ അവൾ സുഖം അനുഭവപ്പെട്ടു. ആ വചനം പറഞ്ഞ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അമ്മ എനിക്ക് അതും പൂർണ്ണമായിട്ടും കൺട്രോളാക്കി തന്നു. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. പിന്നെ എനിക്ക് ഉണ്ടായിരുന്ന കുറേ മാതാവിൻ്റെ ഈശോയുടെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. ഞാനത് ഒത്തിരി ചുരുക്കി പറയാം. അത് എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും അനിയനും തനിച്ചാണ് താമസിച്ചിരുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അനിയൻ മരിച്ചു. അപ്പോൾ അമ്മ അങ്ങനെ കിടപ്പിലായിപ്പോയി. അപ്പോൾ അമ്മ ഞാൻ ആരുമായിട്ട് ഒരു വലിയ ടച്ചില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. അമ്മയ്ക്ക് അങ്ങനെ ഇഷ്ടമല്ല മരുമക്കളെയൊന്നും. അപ്പോൾ അവരുടെ അവസ്ഥ കണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, അനിയൻ്റെ മരണശേഷം അമ്മേനെ നമുക്ക് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റില്ല. അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് കട്ടിലുമേന്ന് എഴുന്നേക്കും, അമ്മ വീഴും. അതായിരുന്നു അമ്മയുടെ അവസ്ഥ. അങ്ങനെ ഞങ്ങൾ മുറിയിൽ താഴെ കിടത്തണം. അമ്മ ഈ കുഞ്ഞുങ്ങൾ നട കാണിക്കുന്ന പോലെ ഇങ്ങനെ എഴഞ്ഞ് നടക്കുക, എല്ലാം മലമൂത്ര വിസർജനമൊക്കെ റൂമിൽ തന്നെ. അങ്ങനെ വല്ലാത്ത ഒച്ചപ്പാടും ഭയങ്കര പ്രശ്നം, ഭയങ്കര വയലൻ്റ് ആയിക്കൊണ്ടിരിക്കും അമ്മ. അപ്പോൾ അമ്മേനെ കാണാൻ വരുന്നവരൊക്കെ പറയും, ഇതിങ്ങനെ കിടന്ന് നരകിക്കും, ഇതിപ്പോൾ ഒന്നും മരിക്കില്ല, ഇതിൻ്റെ സ്വഭാവത്തിൻ്റെയാണ്, അങ്ങനെയൊക്കെ പറയുമെങ്കിലും ഞാൻ അമ്മയ്ക്ക് വേണ്ടി എന്നും ഈ ആ മാതാവിനോട് ഇവിടെ ഉടമ്പടി പുതുക്കിയപ്പോൾ അമ്മയ്ക്ക് നല്ല മരണം കൊടുക്കണം, അമ്മേനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുതേന്ന് പറഞ്ഞ് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ എന്നും അമ്മയ്ക്ക് ഉപ്പും തൈലവും തേനൊക്കെ കൊടുക്കും. അമ്മയുടെ മുറി പോയിരുന്ന് ഞാൻ ഉറക്കെ ബൈബിള് വായിക്കും, കൊന്ത ചൊല്ലും, ഒന്നും അറിഞ്ഞിട്ടല്ല. എന്നിട്ടും അമ്മ എന്നോട് പറയും, നിൻ്റെ കുർബാന നന്നായിരുന്നു എന്ന് പറയും എന്നോട്. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയമൊക്കെ ആ അമ്മ മൗനമായിട്ട് കിടക്കും, അപ്പോൾ ഒച്ചയൊന്നും എടുക്കില്ല. അതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചിയും ഈ വിശ്വാസത്തിൽ തന്നെ ജീവിക്കുന്ന ആളാണ്. പക്ഷെ അവൾ മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ആ ഒരു ഇതിലല്ല, ഈശോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം അവൾ കാണാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ രണ്ട് പ്ലാസ്റ്റർമാരെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കട്ടെ അമ്മയ്ക്ക് വേണ്ടി, ഈ അമ്മയ്ക്ക് കുറേ ചീത്തയുടെ കുഴപ്പമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, ഞാനിത് കൃപാസന മാതാവിന് കൊടുത്തേക്കണ കാര്യമാണ്, അമ്മ മാതാവ് ഇതിലിടപെട്ടോളും, വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ആൾക്കും ഇത് വിശ്വാസമല്ല, ഇനി പുള്ളിക്കാരൻ വേണ്ടാന്ന് പറഞ്ഞാൽ അതൊരു കാരണമായിട്ട് പറയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ പറയാണ്, ആളുടെ അമ്മയല്ലേ, അപ്പോൾ ആൾ പറയാ, വന്നോട്ടെ, പ്രാർത്ഥിക്കാൻ വന്നതല്ലേ, വന്നിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരോട് വന്നോളാൻ പറഞ്ഞു. അവർ അങ്കമാലി എത്താറായപ്പോൾ എൻ്റെ ചേച്ചി വിളിച്ചു, ഞങ്ങൾ അങ്കമാലി എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ വേഗം അമ്മയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം, അവർ നിരന്തരം ഇങ്ങനെ പറയണോണ്ട് ഞാൻ സമ്മതിച്ചതാണ്, അവർ മാതാവിനെ വിശ്വാസമില്ലാത്തവരാണ്, ഇവിടെ വരുമ്പോൾ മാതാവിനെ കുറ്റം പറയാനൊന്നും ഇട വരരുത്, എനിക്കത് ഭയങ്കര സങ്കടമാവും, എനിക്ക് ദേഷ്യം വന്ന് ചിലപ്പോൾ ഞാനും എന്തെങ്കിലും പറഞ്ഞു പോട്ടെ അമ്മേ, അതുകൊണ്ട് അങ്ങനെയുള്ള ഇട വരരുതെന്ന് ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നു. വീട്ടിൽ കയറി വന്ന് ഞാൻ ചായ കൊടുത്ത് അവർ ഹാളിലിരുന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ സിറ്റൗട്ടിലും ഹാളിലും റൂമിലും അടുക്കളയിലൊക്കെ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിക്കാം, മാതാവിന് ഭയങ്കര വിശ്വാസമാണല്ലേ എന്ന്. ഞാൻ എനിക്ക് ഭയങ്കര ആവേശമായി. ഞാൻ പറഞ്ഞു, എനിക്ക് മാതാവിന് ഭയങ്കര വിശ്വാസമാണ്, ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്താണ്, ഞാൻ സാക്ഷ്യം പറഞ്ഞതാണ്, എൻ്റെ ഉടമ്പടി ജീവിതമാണ്. അങ്ങനെ ഞാൻ മാതാവിനെ പുകഴ്ത്തി പറഞ്ഞപ്പോൾ അവരെന്നോട് പറയാം, മാതാവ് ദൈവമൊന്നുമല്ല, ദൈവം യേശുവാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ യേശുവിൻ്റെ അമ്മയല്ലേ മാതാവ് എന്ന് ചോദിച്ചു. പിന്നെ അവരൊന്നും മിണ്ടില്ല. അപ്പോൾ അവർ പറയാം, നിങ്ങളുടെ അടുത്ത്, നിങ്ങൾ പറയുന്ന ആ അമ്മ നിങ്ങളുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്, ഭയങ്കര പ്രകാശമാണ് നിങ്ങളിരിക്കുന്നിടത്തുനിന്ന്. അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ വീട്ടിലുണ്ടെന്ന് അമ്മ അവർക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ ഒരക്ഷരം പോലും അവർ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പിന്നെ അമ്മയുടെ റൂമിൽ പോയിട്ട് അവർ പറഞ്ഞു, ഇതിങ്ങനെ കുറച്ച് നാൾ കിടക്കും, അതിൻ്റെ സമയമാകുമ്പോൾ അത് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവർ പോയി. പക്ഷേ ഇതുപോലെ തന്നെ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞാൻ എട്ട് നോമ്പെടുത്ത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചു. അമ്മ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാതാവ് ഈശോയോട് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് മാപ്പ് കൊടുക്കണം, കഷ്ടപ്പെടുത്താതെ അമ്മയ്ക്ക് നല്ല മരണം കൊടുക്കണേ മാതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. സെപ്റ്റംബർ ഏഴാം തീയതി രാത്രിയായപ്പോൾ അമ്മയ്ക്ക് എന്തോ ഒരു മാറ്റം വന്ന പോലെ എനിക്ക് തോന്നി. അമ്മ വെള്ളം കൊടുത്തപ്പോൾ ഇങ്ങനെ ഇറക്കാത്തതുപോലെ ഒരു ബുദ്ധിമുട്ട് തോന്നി. ഞാൻ കൊന്ത ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി, ബൈബിൾ എടുത്ത് വായിച്ച്, ബൈബിൾ കണ്ണടച്ച് ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് യേശുവിൻ്റെ മരണമാണ്. ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നാളെ അമ്മയുടെ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഈശോയുടെ മരണമാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ സെപ്റ്റംബർ എട്ടാം തീയതി എട്ട് മണിയായപ്പോൾ അമ്മ പെട്ടെന്നാണ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വലിച്ചു, അമ്മ മരിച്ചു. അപ്പോൾ അമ്മ മാതാവിൻ്റെ ജനനത്തിരുനാളിൻ്റെ അന്നാണ് ഞങ്ങളുടെ അമ്മയുടെ മരണം വീട്ടിൽ സംഭവിച്ചത്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ ഇവിടുന്ന് എല്ലാ മാസവും ഞാൻ വന്ന് മൂന്ന് കെട്ട് പത്രം വാങ്ങിക്കും. എൻ്റെ കൂടെ എൻ്റെ അയൽവാസിയും കൂട്ടുകാരിയുമായ സുശീല ചേച്ചിയും വരും. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും പുതുക്കണതും പത്രത്തിനും പ്രേക്ഷിത പ്രവർത്തനത്തിനൊക്കെ പോകണം ഞങ്ങൾ ഒരുമിച്ചാണ്. അപ്പോൾ ചേച്ചിയും മേടിക്കും മൂന്ന് കെട്ട്. അങ്ങനെ ഞങ്ങൾ ആറ് കെട്ട് പത്രം കൊണ്ട് medical college, Thrissur medical college ഹോസ്പിറ്റലിൽ പോകും. പിന്നെ ക്യാൻസറിൻ്റെ മാത്രം ഹോസ്പിറ്റലുണ്ട്, അവിടെ പോകും. അങ്ങനെ ഒരു ദിവസം ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരു ഒരു സഹോദരനെ കുറേ ആളുകൾ ചേർന്ന് മുറുകെ കൈയും കാലും പിടിച്ച് കട്ടിലിൽ കെട്ടിയിടുകയാണ്. ഒരു പെൺകുട്ടിയും അടുത്ത് നിന്ന് കരയുന്നുണ്ട്. ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇവിടെ കുറേ നാൾ മുമ്പ് ഒരു ധ്യാനത്തിൽ നമ്മുടെ അച്ഛൻ പറയണ്ടായിരുന്നു, അച്ഛൻ്റെ പള്ളിയിലായിരിക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ വയലൻ്റായിട്ട് കൊണ്ടുവന്നപ്പോൾ അയാൾ ശല്യം ചെയ്തിട്ട് ആ കൂടെ വന്ന ആൾക്കാർ അയാളുടെ മേല് കയറി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അച്ഛൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരുന്നു, അയാൾ ശാന്തനായിരുന്നു. അപ്പോൾ ഞാൻ സുശീലച്ചിയോട് പറഞ്ഞു, ചേച്ചി വിശ്വാസ പ്രമാണം ചൊല്ലി ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി ഈശോയെ ഈ മകനെ ശാന്തമാക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ മകൻ അത്ഭുതകരമായിട്ട് അവൻ അങ്ങനെ ഒന്ന് ഉറങ്ങിപ്പോയി. അവരൊന്നും കൂടി അവൻ്റെ കയ്യും കാലും കെട്ടിയിട്ട് പറഞ്ഞു, ഞങ്ങൾ വെളുപ്പിന് വന്നതല്ലേ, ഒരു ചായ കുടിച്ചിട്ട് പോട്ടെ എന്ന് വരട്ടെ എന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് പോയപ്പോൾ ഞാൻ ഓടിച്ചെന്ന് ആ മോളോട് ചോദിച്ചു, മോളെ ഇതാരാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡാ ചേച്ചി, എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. അത് ആൾ മാറി രാത്രിയിൽ ഒരു അടി കിട്ടിയതാണ്, ഞരമ്പ് ചതഞ്ഞിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയലൻ്റ് ആവും, അപ്പോൾ ഇവിടെ കൊണ്ടുവരണതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഞങ്ങൾ കൃപാസനത്തിൽ നിന്ന് വരുന്നതാണ്, ചേച്ചി ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്, എൻ്റെ കയ്യിൽ നേർച്ച വസ്തുക്കളെല്ലാം ഉണ്ട്. ഞാൻ ഈ കുട്ടിക്ക് പത്രം കൊടുത്തു. മാതാവിനെക്കുറിച്ചും ഇവിടെ നടക്കുന്ന ഓരോ അത്ഭുത സാക്ഷ്യങ്ങളെ, ജീവനുള്ള സാക്ഷ്യങ്ങളെക്കുറിച്ചും ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, എൻ്റെ സാക്ഷ്യം പറഞ്ഞു. ഞാൻ ആ മോൾക്ക് നല്ല വിശ്വാസമായി ചേച്ചി, വീട്ടിൽ പോയാൽ ഉടനെ തന്നെ ഞാൻ ആലപ്പുഴ കൃപാസനത്തിൽ പൊക്കോളാമെന്ന് ആ കുട്ടി എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോളെ എൻ്റെ കയ്യിൽ ഉടമ്പടിയുടെ ആ സാധനങ്ങളുണ്ട്. ഞാൻ ആ കുട്ടിക്ക് ഉപ്പ്, ലോക്കറ്റ് എല്ലാം കൊടുത്തു. ഞാൻ ഒരു തുള്ളി തൈലം ഈ മോൻ്റെ നെറ്റിയിലൊന്ന് കുരിശ് വരച്ചോട്ടെ എന്ന് ചോദിച്ചു, പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി ആ പ്രാർത്ഥിച്ചോ ചേച്ചി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കൊരു പേടി, ഞാൻ തൊടുമ്പോഴെങ്ങാം അവൻ എഴുന്നേറ്റ അവിടെയുള്ള എല്ലാവരും കൂടി എന്നെ പിടിച്ച് അവിടെ കെട്ടിയിടും, കാരണം അത്ര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളൊന്ന് തൊട്ട് നോക്കിയെന്ന് പറഞ്ഞു. അവൾ തൊട്ടപ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ മാതാവിൻ്റെ തൈല വിശ്വാസ പ്രമാണം ചൊല്ലി ആ മോൻ്റെ നെറ്റിയിൽ കുരിശിട്ട് കൊടുത്തു. ഞങ്ങൾ കുറേ സമയം ആ വാർഡിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ളവർക്കറിയാം അത്ര വലിയ വാർഡാണ്. ഓരോ ഓരോ കട്ടിലിൻ്റെ അടുത്തും പോയി ഞങ്ങൾ അവരോട് സുവിശേഷം പറഞ്ഞാണ് ഞങ്ങൾ പേപ്പർ കൊടുക്കുന്നത്, ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ പറഞ്ഞ്. അങ്ങനെ ഒരുപാട് മക്കൾ, ഞാൻ അവരുടെ ഫോൺ നമ്പർ വാങ്ങിക്കും, ഞാൻ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കും. പിന്നെ എനിക്ക് വരുമാനമൊക്കെ വളരെ കുറവുള്ളൊരു ജോലിയാണ്, എന്നാലും എൻ എൻ്റെ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം ഞാൻ പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്. അങ്ങനെ അവർക്ക് അയച്ചു കൊടുക്കും. പറ്റുന്നവരെ പറ്റുന്നവരെ കൊണ്ട് അവരെ കൊണ്ട് ഞാൻ ചെയ്യിക്കും. പിന്നെ അങ്ങനെ ഒരുപാട് മക്കൾ ഒരുപാട് മക്കൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ മാതാവിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. തൃശ്ശൂർ ടൗണിലിരിക്കുന്ന പാവങ്ങൾക്ക് പൊതിച്ചോറ് കൊണ്ടുപോയി ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ പലരോടും ചോദിച്ച് ഞാൻ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വസ്ത്രങ്ങൾ കളക്ട് ചെയ്തിട്ട് ഞാൻ എനിക്ക് പരിചയമുള്ളൊരു കുട്ടി അനാഥാലയത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ കുട്ടിയോട് പറഞ്ഞ് അവർ വന്ന് ഇവിടെ നിന്നല്ല കോട്ടയത്താണ്, അവർ വന്ന് ആ ഡ്രസ്സുകൾ കൊണ്ടുപോയി അവർക്ക് കൊടുക്കും. പിന്നെ മക്കളൊക്കെ ഉണ്ടായിട്ട് ഉപേക്ഷിച്ച് കളഞ്ഞ കുറേ മാതാപിതാക്കൾ താമസിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് അവർക്ക് ഞങ്ങൾ സിസ്റ്ററോട് ചോദിച്ചു, എന്താ സിസ്റ്റർ ഞങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു തരണ്ടേ, ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഇവരെല്ലാവരും ഒരേ ഭക്ഷണം കഴിക്കുന്നവരല്ല, ഇവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ നോക്കി തന്നെ വേണം ഇവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, അങ്ങനെ നിർബന്ധമാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങി തന്നാൽ എന്ന് പറഞ്ഞാൽ സിസ്റ്റർ ഒരു ലിസ്റ്റ് തന്നു. ആ ലിസ്റ്റ് പ്രകാരമുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാങ്ങിക്കൊടുത്തു. ഇരുപത്തഞ്ച് അമ്മമാരുണ്ട്. അമ്മമാർക്ക് കാല് ചവിട്ടാൻ ഒരു ചവിട്ടി വാങ്ങി തരുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ഇരുപത്തഞ്ച് അമ്മമാർക്കും ഞങ്ങൾ ചവിട്ടി വാങ്ങിക്കൊടുത്തു, കാലിരുന്നിട്ട് കാല് ചവിട്ടാനായിട്ട്. അങ്ങനെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഉടമ്പടി ജീവിതം. ഉടമ്പടി എന്തിനാണ്? ഉടമ്പടി ജീവിക്കാനാണ്. ഞാൻ ഉടമ്പടിയിൽ ജീവിക്കുകയാണ്. ഞാൻ എൻ്റെ ഈശോയ്ക്കും മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ജീവിക്കുന്ന സാക്ഷിയായിട്ട് എൻ്റെ മരണം വരെ ഞാൻ ഈ ഉടമ്പടിയിൽ ജീവിക്കും. ഉടമ്പടി വഴിയാണ് ഞാൻ സ്നാനപ്പെട്ട് ജീവിക്കുന്നത്. അക്രൈസ്തവരായതുകൊണ്ട് മറ്റ് വേറെ ഒന്നും പറ്റില്ല, വീട്ടിലുള്ള ബുദ്ധിമുട്ടുകളും വീട്ടിലുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അച്ഛന് ഈ കഴിഞ്ഞ ധ്യാനത്തിൽ തന്നെ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ ഒരാളെങ്കിലും തീക്ഷ്ണമായിട്ട് വിശ്വാസത്തിൽ നിന്നാൽ മതി, അതുവഴിയായിട്ട് കുടുംബം രക്ഷപ്പെടുമെന്ന്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, സോറി, അത് ഈ നമ്മുടെ അച്ഛൻ അനുദിന അനുഗ്രഹ പ്രാർത്ഥന, അതായത് മോളുടെ ബയോപ്സിക്ക് കൊടുത്തിട്ട് തിങ്കളാഴ്ചയാണ്, ചൊവ്വാഴ്ച അച്ഛൻ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ പറയുകയാണ്, ഒരു രോഗത്തെ ഭയന്നിരിക്കുന്നവരോട് ഈശോ പറയുന്നു ആ രോഗത്തോട് പോയി പണി നോക്കാൻ. അപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി, നെഞ്ച് പൊട്ടി ഞാൻ അമ്മേന്ന് പറഞ്ഞ് കരഞ്ഞു. ഞാൻ ഞങ്ങൾ ഭയന്നിരിക്കുകയാണ് ഒരു രോഗത്തെ. അത് തന്നെയാണ് അച്ഛൻ പറഞ്ഞത്. ആ ചൊവ്വാഴ്ച തന്നെ അച്ഛൻ ധ്യാനത്തിലും പറയുന്നു, കെ അക്ഷരം കെ എന്ന അക്ഷരം ഈശോ കാണിക്കുന്നു. അത് ആ ആ കെ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അവർ ഭയന്നിരിക്കുന്ന കാര്യം ഈശോ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് നമ്മുടെ അച്ഛൻ പറഞ്ഞു. ആ ധ്യാനം റിപ്പീറ്റ് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും അത്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിന് ഈശോയും മാതാവും തന്നിട്ടുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇനിയുള്ള കാലവും ഉടമ്പടിയിൽ ജീവിച്ചുകൊണ്ട് നല്ലൊരു പ്രേക്ഷിതയായി ജീവിക്കുമെന്ന് ഞാൻ ഈശോയ്ക്കും മാതാവിനും വാക്ക് തരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
സങ്കീർത്തനങ്ങൾ അറുപത്തി എട്ട് പത്തൊമ്പത് ഇരുപത് തിരുവചനങ്ങൾ.
അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ദൈവമാണ് നമ്മുടെ രക്ഷ. നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത്. മിനി രാജൻ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവെച്ചത്. ഏതാണ്ട് എട്ടോളം വിഷയങ്ങളാണ്, എട്ടോളം മേഖലകളിൽ ലഭിച്ച മരിയൻ ഉടമ്പടി സൗ സൗഖ്യാനുഭവങ്ങളും ജീവിതാനുഗ്രഹങ്ങളുമാണ് സഹോദരി വാക്കിലൂടെ പങ്കുവച്ചത്. ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, അക്രൈസ്തവ മകൾ എത്ര കണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഉടമ്പടി സ്നാനം സ്വീകരിച്ച് പരിശുദ്ധമ്മയ്ക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്വജീവിതം സമർപ്പിച്ചിരിക്കുന്നു എന്നതാണ്. സഹോദരിയുടെ വാക്കുകളിൽ കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിച്ച സൗഖ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് കൃഷ്ണ എന്ന മകൾക്കുണ്ടായ സൗഖ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. സഹോദരിയുടെ ബ്ലീഡിംഗ് സംബന്ധമായ രോഗത്തിൻ്റെ സൗഖ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. സഹോദരിക്കുണ്ടായ മറ്റൊരു രോഗത്തിൻ്റെ സൗഖ്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ആ വീടിനരികിൽ മഹാഗണി പോലെയുള്ള മരങ്ങൾ ഉണ്ടായിരുന്നത് മൂലം അനുഭവിച്ചിരുന്ന ക്ലേശങ്ങൾ അത് ഒരു വാക്ക് പറയുക പോലും ചെയ്യാതെ അമ്മയുടെ അരികിൽ നിയോഗം എഴുതി സമർപ്പിച്ചപ്പോൾ പത്ത് പന്ത്രണ്ട് മരങ്ങൾ വീടിനോട് ചേർന്ന് നിന്നത് ഒരു വാക്ക് പോലും പറയാതെ അവരത് മുറിച്ചു നീക്കി വീടിന് സംരക്ഷണം നൽകിയതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. പിന്നെ മറ്റുള്ളവർക്ക് ഓരോ അവസരത്തിലും ഉടമ്പടി ജീവിതത്തിൽ പ്രാർത്ഥിച്ചവർക്ക് ലഭിച്ച സംരക്ഷണത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. പ്രത്യേകിച്ച് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വളരെ വയലൻ്റായിട്ടുള്ള ഒരു രോഗി രോഗിക്കരികിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ വളരെ വേഗത്തിൽ ആ വ്യക്തി ശാന്തനായി തീർന്നതിനെക്കുറിച്ച് സഹോദരി സൂചിപ്പിച്ചു. അങ്ങനെ സൗഖ്യാനുഭവങ്ങളെ ജീവിത മേഖലകളിൽ ലഭിച്ച സംരക്ഷണത്തിൻ്റെയും പ്രത്യേക ഇടപെട ഇടപെടലിൻ്റെയും അനുഭവങ്ങളെയൊക്കെയും സഹോദരി തൻ്റെ വാക്കുകളിലൂടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നത് ആ ജീവിതത്തിൻ്റെ വിശ്വാസ വെളിച്ചമാണ്. എത്ര കണ്ട് അമ്മ മാതാവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു, വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കുന്നു. ഉടമ്പടിയുടെ ഓരോ കാര്യത്തിലും എത്ര കണ്ട് അത് ദൈവാനുഭവത്തിന് കാരണമാകുമെന്ന ബോധ്യത്തോടുകൂടി ജീവിക്കുവാനും പങ്കുവയ്ക്കുവാനും പ്രഘോഷിക്കുവാനും സഹോദരിക്ക് ധൈര്യമുണ്ട്. അതിനുവേണ്ടി തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചിരിക്കുന്നുവെന്ന് വാക്കുകളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. സഹോദരിയുടെ കാരുണ്യ പ്രവൃത്തികളെക്കുറിച്ച്, പ്രേക്ഷിത ജീവിതത്തെക്കുറിച്ച് വളരെ തെളിമയോടുകൂടി നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അത് കേവലം എന്തെങ്കിലും ചൊല്ലുന്നൊരു പ്രാർത്ഥനയുടെ ജീവിതമല്ലെന്ന്, ഉടമ്പടി ജീവിതം വ്യക്തമായും ദൈവസന്നിധിയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഉറപ്പോടുകൂടി കൊടുക്കുവാൻ, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, ഞാൻ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നു, ദൈവം ആഗ്രഹിക്കുന്ന വഴികളിലൂടെ എൻ്റെ ജീവിതത്തെ ഞാൻ നയിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് ദൈവത്തിന് വിശ്വസിക്കുവാൻ പറ്റുന്ന വിധത്തിൽ എൻ്റെ ജീവിതത്തെ കൊടുക്കുന്ന ഒരു പ്രാർത്ഥനാ പ്രവർത്തന പദ്ധതിയാണെന്ന് ജോസഫ് അച്ഛൻ ആവർത്തിച്ച് നമ്മോട് പറയുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ ഇപ്പോൾ പങ്കുവെച്ചുകൊണ്ടിരുന്നത്.
പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളോട് ചോദിക്കുന്നത് എത്ര കണ്ട് ദൈവത്തിന് നമ്മളെ വിശ്വസിക്കുവാനാവും, എത്ര കണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ പതറാതെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും മുന്നേറിക്കൊണ്ടിരിക്കും, എത്ര കണ്ട് നമുക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളിൽ, നമുക്ക് ലഭിച്ചിരിക്കുന്ന വരുമാനങ്ങളിൽ, നമുക്ക് ലഭിച്ചിരിക്കുന്ന കുടുംബത്തിൻ്റെ നല്ല സാധ്യതകളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവസ്നേഹത്തോടുകൂടി കരുണയുടെ കരങ്ങളായി ജീവിക്കുവാൻ നമ്മൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തും. നമ്മൾ അല്പം മാത്രം കൊടുക്കുന്നവരാണെങ്കിൽ അല്പം മാത്രം സ്വീകരിക്കുന്നവരാകും. നമ്മുടെ ഹൃദയം തുറന്ന് ജീവിതത്തിലുള്ളത് മുഴുവനും കൊടുക്കുവാൻ സന്നദ്ധമാകുമ്പോൾ ജീവിതത്തിൻ്റെ ഏത് വലിയ ദുരിതത്തിൽ നിന്നും കരം പിടിച്ച് കയറ്റുന്ന തമ്പുരാൻ്റെ സംരക്ഷണം ജീവിതത്തോട് ചേർത്ത് നമുക്ക് അനുഭവിക്കുവാനാവും. സഹോദരി തൻ്റെ കാരുണ്യ പ്രവൃത്തിയുടെ മേഖലകളെ വ്യക്തമായി നമ്മളോട് പറഞ്ഞു. എന്തും കൊടുക്കുവാൻ, എത്ര കണ്ടും സഞ്ചരിക്കുവാൻ, എത്ര സന്തോഷത്തോടു കൂടിയും മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുന്ന പ്രവൃത്തികളിൽ വ്യാപരിക്കുവാൻ സഹോദരി എത്ര കണ്ട് ജീവിക്കുന്നുവെന്ന് നമ്മളോട് ഓർമ്മപ്പെടുത്തി. അത് തന്നെ പ്രേക്ഷിത മേഖലയിലും സഹോദരി സൂചിപ്പിച്ചു. ഞാൻ മറ്റുള്ളവരോട് ഇറങ്ങിച്ചെന്ന് എൻ്റെ കർത്താവിനെ കുറിച്ച് പറയുവാൻ, എൻ്റെ ഈശോ എനിക്ക് നൽകിയിരിക്കുന്ന വചനത്തിൻ്റെ ബോധ്യത്തിൽ സംസാരിക്കുവാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുമെന്ന് സഹോദരി സൂചിപ്പിച്ചു. ഒരമ്മ വിശ്വാ മരണക്കിടക്കയിൽ ഏറെ നാളായി ദുരിതം അനുഭവിച്ച് പോകുമ്പോൾ കുടുംബത്തിൽ തന്നെ മറ്റൊരു സഭാവിഭാഗത്തിൽ നിന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുന്നവർ എങ്ങനെ ആ തൻ്റെ വിശ്വാസത്തെ, അമ്മ മാതാവിലുള്ള ശരണത്തെ തിരിച്ചറിഞ്ഞുവെന്നും മറ്റൊന്നും പറയാതെ അവർ പോയതിനെക്കുറിച്ചും സഹോദരി സൂചിപ്പിച്ചു. സധൈര്യം മനുഷ്യൻ്റെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ ദൈവപിതാവിൻ്റെ മുമ്പിൽ ഞാൻ ഏറ്റുപറയുമെന്ന യേശു വചനത്തെ തൻ്റെ കുടുംബത്തിൽ ഏറ്റവും അപ അപകടം പിടിച്ചൊരു സാഹചര്യത്തിൽ സധൈര്യം എങ്ങനെ പ്രഘോഷിച്ചുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. എത്ര കണ്ട് വചനം മാംസം ധരിച്ചൊരു ജീവിതമാണിത്. എത്ര കണ്ട് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി സ്വയം സമർപ്പിക്കുവാൻ തന്നെ തന്നെ സമർപ്പിച്ചിരിക്കുന്ന ഒരു ജീവിതമാണിത്. എത്ര കണ്ട് മറ്റുള്ളവരോട് ദൈവസ്നേഹത്തോടുകൂടി കരുണയെക്കുറിച്ച്, സമാധാനത്തെക്കുറിച്ച്, പ്രാർത്ഥനയുടെ ഫലസിദ്ധിയെക്കുറിച്ച് പറയുവാൻ പറ്റുംവിധം സഹോദരി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കാം, ഉടമ്പടി മേഖലകളെ പരിശോധിക്കാം. എവിടെയെങ്കിലുമൊക്കെ പിശുക്കുണ്ടെങ്കിൽ അത് തിരുത്തുവാൻ വേണ്ടി തീരുമാനിക്കാം. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി സുവിശേഷത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കാരുണ്യ പ്രവൃത്തികളിൽ ബലം പ്രാപിച്ച് നമുക്ക് നമ്മുടെ ജീവിതം ഉടമ്പടിയിൽ കൂടുതൽ നമുക്ക് ഉറപ്പിക്കുവാൻ ശ്രദ്ധിക്കാം. സഹോദരി പറഞ്ഞതുപോലെ തന്നെ ഉടമ്പടി ഞാൻ ജീവിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രേക്ഷിതയായി മരണം വരെ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. കാരണം എൻ്റെ അമ്മ മാതാവ് എൻ്റെ അമ്മ മാതാവിൻ്റെ അരികിൽ വന്നത് മുതൽ എൻ്റെ ജീവിതം നിരവധിയായ അനുഗ്രഹങ്ങൾ കൊണ്ട് അമ്മയും തിരുക്കുമാരനും എന്നെ എപ്പോഴും എൻ്റെ കുടുംബത്തിൽ ജീവിത സാഹചര്യങ്ങളിൽ കൈപിടിച്ച് നടത്തുന്നുവെന്ന്. നമുക്കും ഇത് സാധ്യമാണ്. നമ്മുടെ ജീവിത വിഷയങ്ങളിലും ദൈവികമായ തീരുമാനങ്ങൾ ലഭിക്കും. സന്തോഷത്തോടെ ഈ സാക്ഷ്യങ്ങളെ അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.